ചേച്ചി, ഇപ്പം attukal pongala എന്ന് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിലൊക്കെ ഓടി വരുന്ന ആദ്യത്തെ കുറച്ച് മുഖങ്ങളുണ്ട്. അതിനകത്തിൽ ഏറ്റവും മെയിൻ ആളാണ് ചേച്ചി.
അത് നിങ്ങളിങ്ങനെ എപ്പോഴെപ്പോഴും കാണിക്കുന്നുണ്ടാ.
ഇപ്പൊ ചേച്ചിയെ കാണുന്നതിനൂടെ വലിയൊരു ജനാവലി വരുന്നുണ്ട് എല്ലാ എല്ലാ കൊല്ലവും.
അത് അത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് ഒരുപാട് വർഷമായിട്ട് ഇടുന്നത്. അപ്പം ഏകദേശം ഇപ്പോൾ നിങ്ങളൊക്കെ ചാനലും ഒക്കെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ അവരും വന്ന് സംസാരിച്ചിട്ട് പോകും.
ഇതിപ്പോ എത്രാമത്തെ കൊല്ലത്തെ പൊങ്കാലയായിരിക്കും?
ഒരുപാട് വർഷം, എനിക്ക് അങ്ങനെ കറക്റ്റ് എത്രയാണെന്ന് അറിയില്ല, ഒരു ഇരുപത് വർഷത്തിന് എന്തായാലും മേലെ ഉണ്ടാവും.
അമ്മ ജീവിതത്തിൽ കൊണ്ട്
ആദ്യമായിട്ട് ഞാൻ ചെറുതിലെ തൊട്ടേ, ഞാൻ സ്കൂളിലൊക്കെ വെച്ച് അമ്മ ഒക്കെ പണ്ട് തൊട്ടേ വരും. അപ്പോൾ ഞാനൊക്കെ ഈ പൊങ്കാല ഇടുന്നതിന് മുന്നേയും കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അന്ന് ഞങ്ങളൊന്നും അടുപ്പിൻ്റെ അടുത്തോട്ടൊന്നും കൊണ്ടുവരില്ല, പക്ഷെ ഞങ്ങൾ കളിക്കും അങ്ങനെയൊക്കെ.
അമ്മ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് പറയാമോ?
എല്ലാം നല്ലത്, നല്ലതാ, എന്താ എല്ലാ എല്ലാ ഐശ്വര്യവും എല്ലാം നല്ലതും എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്.
ഇപ്പം കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത് ഈ കൊല്ലം?
കൂടെ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്, പിന്നെ രാജലക്ഷ്മിയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വന്നത്. ജലജ ചേച്ചിയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ.
ഓക്കെ.
ഈ വർഷത്തെ pongala എനിക്ക് ഒരുപാട് സ്പെഷ്യൽ പ്രാർത്ഥനകളുണ്ട്.
ആ ആ അല്ലേ? ആ ആ ശരി, തരാം.
ഇപ്രാവശ്യം തുടരും റിലീസ് ഉണ്ട് ഉടനെ. അപ്പോൾ അതിന് നന്നായിട്ട് വരാനുള്ള പ്രാർത്ഥനയൊക്കെ ആയിട്ടാണ് ഇപ്രാവശ്യം.
പതിനൊന്ന് ഫോട്ടോ നമുക്ക് കൊടുത്തന്നോ മൊത്തത്തിൽ അല്ലേ?
പ്രാവശ്യം എന്തെങ്കിലും പ്രത്യേക വഴിപാടുണ്ടായിരുന്നോ?
ഇല്ല, പ്രത്യേക വഴിപാടായിട്ടില്ല, സാധാരണ ഉള്ളതുപോലെ തന്നെ.
രാജി, ഒരു തുണ്ട്, ആ ഒരു തുണ്ട് ചൂട്ട് ഞങ്ങൾക്കും കൂടെ വേണേ.